എമ്പുരാൻ വിവാദത്തിൽ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ മാപ്പിന് പിന്നാലെ പരിഹാസവുമായി BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇനി കാണുന്നത് എമ്പുരാനല്ല, വെറും എംബാം പുരാൻ ആയിരിക്കുമെന്നാണ് സുരേന്ദ്രന്റെ പരിഹാസം. ഫേസ്ബുക്കിലൂടെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഉദരനിമിത്തം ബഹുകൃത വേഷം, ഇനി കാണുന്നത് എമ്പുരാനല്ല, വെറും എംബാ പുരാൻ. ഉത്തരത്തിലുള്ളത് എടുക്കാനുമായില്ല, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്യും എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം പോസ്റ്റിന് താഴെ BJPയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഇപ്പോൾ നിറയുകയാണ്. വിവാദത്തിൽ മോഹൻലാലും പൃഥ്വിരാജും ഒന്നും ക്ഷമ പറഞ്ഞതിൽ അതിശയമില്ലെന്നും കേന്ദ്ര ഏജൻസികളെ വെച്ച് അവരെയും ഭയപ്പെടുത്തി കാണുമെന്നാണ് പലരും കുറിച്ചിരിക്കുന്നത്. മറ്റു ചിലർ പറഞ്ഞിരിക്കുന്നത് ഇതൊന്നും വലിയ മിടുക്കല്ല ബ്രോ, അധികാരത്തിന്റെ ബലത്തിൽ ആ പാവത്താനെ ആനക്കൊമ്പും ഇഡിയെയും കാട്ടി പേടിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ്. കാണേണ്ടവർ കണ്ടു, അറിയേണ്ടവർ അറിഞ്ഞു, കൊള്ളേണ്ടവർക്ക് കൊണ്ടു. നിങ്ങൾ എന്തുദ്ദേശിച്ചോ അത് നടന്നു. ഇനി വെട്ടിയാൽ എന്ത്, കേറിയാൽ എന്ത്, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് സത്യം പറയുന്ന ഒരു സിനിമയെ ഭയം. ഇല്ലാത്ത കാര്യം ഒരു മൊത്തം സ്റ്റേറ്റിനെ അപമാനിച്ചു പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ പുളകം. ഹിന്ദുക്കളെ ആരും RSSന് തീരെ എഴുതിയിട്ടില്ല. നല്ലൊരു ഹിന്ദുവും വർഗീയവാദിയല്ല, RSS അല്ല ഹിന്ദു. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. വിവാദങ്ങൾക്ക് പിന്നാലെ ഇന്ന് ഉച്ചയോടെയാണ് മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചത്. തൊട്ടു പിന്നാലെ മോഹൻലാലിന്റെ പോസ്റ്റ് പങ്കുവച്ച് പൃഥ്വിരാജ് രംഗത്തെത്തി. ഖേദപ്രകടനത്തിന് ഇരുവർക്കുമെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നു വരുന്നത്. വിവാദം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ചിത്രത്തിൽ നിന്ന് ചില വിവാദ ഭാഗങ്ങൾ നീക്കം ചെയ്തിട്ടാവും സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുക. അത്തരം വിഷയങ്ങളെ നിർബന്ധമായി സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും മോഹൻലാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച് എത്തിയിരിക്കുകയാണ് മോഹൻലാൽ. ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായി എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ തന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ ആശയത്തെയോ മതവിഭാഗത്തെയോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായി സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു എന്നുമാണ് മോഹൻലാൽ പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്.